ചെറുവത്തൂർ കുഴിഞ്ഞൊടി ജംഗ്ഷനിൽ കഫേ തുടങ്ങാൻ തയ്യാറെടുപ്പ് നടത്തിയ പ്രവാസിയുടെ കടയുടെ ഫർണിച്ചറുകളും ഉപകരണങ്ങളും ഉൾപ്പെടെ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചതായി പരാതി. ചെറുവത്തൂർ തിബിരി പിലാവളപ്പ് സ്വദേശി അൻപത്തിനാലുകാരനായ സി ഹംസക്കുട്ടിക്കാണ് ദുരനുഭവമുണ്ടായത്. മൂന്ന് പതിറ്റാണ്ട് പ്രവാസ ജീവിതം നയിച്ച ഹംസക്കുട്ടി നാല് വർഷം മുൻപ് തൊഴിലെടുക്കുന്നതിനിടയിൽ ദുബായിലെ തൊഴിലിടത്തിൽ തളർന്നു വീണ മാസങ്ങൾ ഗൾഫിലെ ദുബായ് ദേരയിലും ഷാർജയിലും ചികിത്സയ്ക്കു ശേഷം മംഗളൂരു ആശുപത്രിയിൽ ചികിത്സ തുടരുകയായിരുന്നു. ഗൾഫിലെ തൊഴിൽ ഇല്ലാതാവുകയും നാട്ടിൽ കഫേ തുടങ്ങി കുടുംബം പോറ്റാൻ തീരുമാനിച്ചായിരുന്നു ചെറുവത്തൂർ ടൗണിലെ മേൽപ്പാലം കഴിഞ്ഞുള്ള കുഴിഞ്ഞൊടി ജംഗ്ഷനിലെ തൃക്കരിപ്പൂർ സ്വദേശിയുടെ പാതയോരത്തുള്ള കെട്ടിടത്തിൽ കൂൾബാർ, ബേക്കറി, കഫേ എന്നിവ തുടങ്ങാൻ ഈ വർഷം ഓഗസ്റ്റിൽ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസും പതിനെട്ടായിരം രൂപ വാടകയും നിശ്ചയിച്ച് എഗ്രിമെന്റ് പ്രകാരം തുക നൽകിയത്. മൂന്ന് ലക്ഷത്തിൽ പരം രൂപ വില വരുന്ന ഉപകരണങ്ങളും ഫർണിച്ചറുകളും ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വ്യാപാര സ്ഥാപനത്തിനകത്ത് ഉറപ്പിച്ച് തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ഫർണിച്ചറുകളും ഉപകരണങ്ങളും സാധനങ്ങളും ഉൾപ്പെടെ കടയ്ക്ക് പുറത്ത് തൃക്കരിപ്പൂർ സ്വദേശിയായ ഉടമ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചെന്നാണ് ഹംസക്കുട്ടി പറയുന്നത്.
ഇല്ലാത്തത് കൊണ്ട് ഗൾഫിൽ നിന്ന് തളർന്ന് വീണ് ഞാൻ നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ ഒരാൾ എനിക്ക് സഹായിച്ചു തരാനും ഇതാക്കാനും ഇല്ല രീതിയിൽ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് എന്നെ സഹായിച്ചിട്ട് ഇതാക്കിയിട്ട് ഞാനൊരു സ്ഥാപനം തുടങ്ങിയതാണ്. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഞാൻ രണ്ട് ലക്ഷം ഉറുപ്പ്യ ഡിപ്പോസിറ്റും പിന്നെ അതിന്റെ കൂടെയില്ല അതിന്റെ ഏജൻറ്റിന് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ കമ്മീഷനും കൊടുത്തിട്ടാണ് ഞാൻ ഇതെടുക്കുന്നത്, ഈ ബിൽഡിംഗ് എടുക്കുന്നത്. ഈ ബിൽഡിംഗ് എടുത്തിട്ട് എന്നെ ഇവർ അനുവദിച്ചതാണ് ഈ കട തുടങ്ങാൻ വേണ്ടിയിട്ട്. ഈ കട തുടങ്ങാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ട് ഇത്രയും സാധനം ഞാൻ ചിലവാക്കി. പീടികയുടെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങൾ എനിക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പീടികയിൽ മുടക്കാന്ന്, അതുപോലെ കുറേ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ സാധനം റോഡിലേക്ക് വലിച്ചെറി എറിഞ്ഞ് അവർ എന്റെ ഇത്രയും പൂട്ടുകൾ, ഇപ്പോൾ അത്രയും പൂട്ട് ഞാൻ ഇട്ട് അത്രയും പൂട്ട് അവർ മുറിച്ച് ചാടുന്ന് ഇടുന്നു. ഇപ്പോൾ അവസാനമായിട്ട് അത് വെൽഡ് ചെയ്തിട്ട് അവർ ഇട്ട് വെൽഡ് ചെയ്തിട്ട് എന്നെ കച്ചവടം ചെയ്യാൻ വിടുന്നുമില്ല, ഇതാകുന്നുമില്ല. എനിക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ല. എന്നെ മൊത്തത്തിലൊരു അവസ്ഥയിലാക്കിയിട്ടേ ഇല്ല. ഞാനിപ്പോൾ എനിക്കൊരു മാർഗവും ഇല്ലാണ്ട് ഞാൻ ഇപ്പോൾ തേരാപ്പാര നടക്കുന്ന രീതിയിലാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ മൂന്ന് മൂന്നര മാസമായി ഇത് കൊടുത്തിട്ട് എനിക്കിത് ഇതാക്കി തരുന്നില്ല, എനിക്ക് നിയമങ്ങളുടെ മുന്നിൽ ഒരു നിയമം കിട്ടുന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ പോകുന്നത്. എന്റെ ഈ കേസ് ചന്തേര പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊടുത്തതാണ്. ഈ പരാതി ഞാൻ ചന്തേര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് എനിക്കതിന്റെ ഒരു ഇതും കിട്ടിയിട്ടില്ല. എനിക്ക് ഇതുവരെ ഇതും കിട്ടിയിട്ടില്ല. എനിക്ക് ആ നിയമം കിട്ടണം. ആ നിയമം എനിക്ക് തീർത്ത് തരണം. എന്റെ കയ്യിലേക്ക് എനിക്ക് ഇത് തുടങ്ങാനുള്ള അനുമതിയോ അല്ലെങ്കിൽ എന്റെ ഇന്ന് പോയ നഷ്ടപരിഹാരം എനിക്ക് തിരിച്ചു തരാനുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം.
ഐസ് മേക്കർ, ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കുന്ന മെഷീൻ, സാൻഡ്വിച്ച് മേക്കർ ഉൾപ്പെടെ ഉപകരണങ്ങളും ലൈറ്റുകളും എടുത്തുകൊണ്ടുപോയതായും പറഞ്ഞു. മാർബിൾ സീലിംഗ് ബോർഡുകൾ, വയറിംഗ് സാമഗ്രികൾ എന്നിവ വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചു. ഷവർമ മേക്കർ, പൊറോട്ട കല്ല്, അടുപ്പുകളും മറ്റും പാതയോരത്ത് ചിതറിക്കിടക്കുകയാണ്. ഗൾഫിൽ ദുബായ് ദേരയിലും ഷാർജയിലും മൂന്ന് പതിറ്റാണ്ട് തൊഴിലെടുത്ത് വന്നിരുന്ന ഇയാളുടെ ജീവിതം വഴിമുട്ടിയ നിലയിലാണ് ഇപ്പോഴുള്ളത്. ചന്തേര പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും ഹംസക്കുട്ടി പറഞ്ഞു. News bureau, Trikaripur.